എവിടെ പോവാ? എവിടെ പോവാ?
ഓളെ പൂതി ഐസ്ക്രീം എന്നാണ്. എൻ സാനിലെ രാവണി കല്ലായി. ഇനി കൊണ്ട് കുറച്ച് നേരം എടുക്കാം.
ഞാൻ എടുത്തോളി.
ഓള് ഉറങ്ങാ, ഇനി ഉറങ്ങാ.
ഐസ്ക്രീം വാങ്ങാൻ പോവാ.
എനിക്ക് ഐസ്ക്രീം വേണ്ട. ഉമ്മക്ക് ഐസ്ക്രീം വേണമെന്നാണ്. എനിക്ക് ഐസ്ക്രീം വേണ്ട. പാവം പാവം മോൾ ഉറങ്ങിപ്പോയിട്ടോ. ഈ ടീഷർട്ട് ഇട്ടിട്ടാണ് ഞാൻ തടിയനായി പോകുന്നത്.
യെസ്.
ഏ?
You are A തടിയൻ. ഹാ, ഹാ, തടിയൻ തടിയൻ.
ആന്ന് വരരുത് കേട്ടോ വീഡിയോയില്.
ആ വരും.
ആ ആ ആ. ആന്ന് വരാൻ പറ്റൂല. നേരെ അപ്പുറത്തൊക്കെ നടന്നു ഇത് ബ്രോസ്റ്റ് എന്ന് പോയി. എനിക്കാണെങ്കിൽ അങ്ങനത്തെ എന്തൊക്കെയോ നാട്ടിൽ നിന്ന് അടുത്താ ഇറങ്ങിയാൽ എന്തെങ്കിലും ചമിക്കണം.
നടക്കാനിറങ്ങിയാ ചാക്കാം. ഫെൻഡോ കേക്ക്, ഫെൻഡോ.
അവിടെ ഉണ്ടോ?
നിങ്ങളൊക്കെ ഫോട്ടോ എടുക്കുക.
അതാ.
അതുപോലെ കളിക്കില്ല വിചാരിക്കാം. ഇവിടെ അവലൊക്കെ ഫോട്ടോ എടുക്കാം. പോയി ഞാൻ കാണുന്നില്ലല്ലോ. ഇവലെവിടാ? ആ, അവലവിടെ ഉണ്ട്. ഇവിടെ. അല്ലേ? ഉള്ളിൽ ചോക്ലേറ്റ് അല്ലേ? ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞത് ഞാൻ, തിന്നുന്നതും പള്ളം നിറയ്ക്കുന്നതും നിങ്ങൾ.
Okay.
Today is your seventh month. അപ്പോൾ ഞങ്ങൾ രണ്ടാളും മധുരം കഴിക്കുന്നു, നിനക്ക് കുറച്ച് തരുന്നു. 7 മാസം പൂർത്തിയായി നിനക്ക് കുറച്ച് തരുന്നു, ബാക്കി ഞങ്ങൾ കഴിക്കുന്നു. ഓക്കെ.
കൂട്ടിയില്ലല്ലോ.